Hi friends, welcome to our channel. Intro വീഡിയോകൾ നിങ്ങൾ കാണാറില്ലേ? അതായത് നമ്മൾ യൂട്യൂബിലെ വീഡിയോസുകൾ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഫേസ്ബുക്കിലെ വീഡിയോസുകൾ കാണുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ ചില സ്ഥലങ്ങളിൽ നല്ല മനോഹരമായിട്ടുള്ള ഇൻട്രോ വീഡിയോകൾ അവരുടെ ലോഗോ ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് അവർ എഡിറ്റ് ചെയ്ത് അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടാവും. ഇതെങ്ങനെയാണ് ഇവർ ക്രിയേറ്റ് ചെയ്യുന്നത്? ഇന്നത്തെ വീഡിയോയിലൂടെ നല്ല ഇൻട്രോ വീഡിയോ തയ്യാറാക്കുന്നത് എങ്ങനെയെന്നും ഏതാണ് ആ ആപ്ലിക്കേഷൻ എന്നും എങ്ങനെയൊക്കെ നമുക്ക് ഈ രൂപത്തിൽ ഇൻട്രോ തയ്യാറാക്കാം എന്നും നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് ആവശ്യമുള്ള പെർമിഷനുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഒരുപാട് ഇൻട്രോ വീഡിയോകൾ നമുക്കിവിടെ നൽകിയിട്ടുണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഏറ്റവും മുകളിൽ സെർച്ച് ബാറുണ്ട്. അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് കാറ്റഗറിയിലുള്ള ഇൻട്രോ ആണ് തയ്യാറാക്കേണ്ടത് ഇവിടെ നമുക്ക് കാണിക്കുന്നുണ്ട്. മൂവി, അതുപോലെ തന്നെ ലോഗോ, 3D ഒക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് ലോഗോ വെച്ചിട്ടുള്ളത് തന്നെ ഒന്ന് തയ്യാറാക്കിയാലോ? ഇവിടെ ലോഗോ എന്ന ഭാഗത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോഗോ വെച്ചിട്ടുള്ള ഒരുപാട് ഇൻട്രോ വീഡിയോകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ആദ്യം ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലോഗോ വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഞാനൊന്ന് ഓപ്പൺ ചെയ്യാണ്. ഇപ്പോൾ ഈ രൂപത്തിലാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഇങ്ങനെ മതിയെങ്കിൽ നിങ്ങൾക്ക് ഇത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാം, എന്നിട്ട് മറ്റൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നല്ല ഒരു ഇൻട്രോ വീഡിയോ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നല്ല ആനിമേഷനോട് കൂടിയിട്ടുള്ള നല്ലൊരു ഇൻട്രോ മേക്കർ തന്നെയാണ് ഇത്. നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ഞാനൊരു ഇൻട്രോ വീഡിയോ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്കിത് എഡിറ്റ് ചെയ്യാനുള്ള രണ്ട് ഓപ്ഷനുകൾ തന്നിട്ടുണ്ട്. ഇവിടെ 450p എന്നും 1080p എന്നും രണ്ട് സൈസ് നൽകിയിട്ടുണ്ട്. ഞാൻ രണ്ടാമത്തെ സൈസാണ് ഇവിടെ തിരഞ്ഞെടുക്കുന്നത്, അതായത് 1080p എന്ന ഈ ഒരു സൈസ്. അവിടെ ക്ലിക്ക് ചെയ്തു. അത് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് വന്നിട്ടുണ്ട്. കുറച്ച് വെയിറ്റ് ചെയ്യാം. ഡൗൺലോഡിങ് റിസോഴ്സസ് എന്ന് കാണിക്കുന്നുണ്ട്.
ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലോഗോ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ താഴെയാണ് tap to add your logo എന്ന് കാണിക്കുന്നത്. തൊട്ട് മുകളിൽ നമുക്ക് your channel എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ എഫക്റ്റുകളൊക്കെ മാറ്റുന്ന ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ your title name ഒക്കെ മാറ്റുന്ന ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ആദ്യം ഇതിലേക്ക് ലോഗോ ആഡ് ചെയ്യാം. ഏറ്റവും താഴെ ലോഗോ ഇവിടെ കാണിക്കുന്നുണ്ട്, അവിടെ ഒന്ന് ടച്ച് ചെയ്യാം. ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ ലോഗോ മാറ്റുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ ആപ്ലിക്കേഷൻ സംബന്ധമായിട്ടുള്ള ഒരുപാട് ലോഗോ തന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഗാലറിയിലുള്ള നമ്മുടെ ലോഗോ തന്നെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇവിടെ ഇടതുവശത്ത് മൈ എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഓൾറെഡി സെലക്ട് ചെയ്ത ലോഗോ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഗാലറിയിൽ മറ്റൊരു ലോഗോ നമുക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പ്ലസ് ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. നേരെ ഗാലറിയിലേക്ക് പോകും, അല്ലെങ്കിൽ ഗാലറി പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഗാലറിയിലേക്ക് പോകും. നമുക്കിവിടെ നിന്നും നമ്മൾ സാധാരണ മൊബൈലിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരു ലോഗോ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു ലോഗോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. നമുക്കിവിടെ അതിൻ്റെ സർക്കിൾ അതുപോലെ തന്നെ സ്ക്വയർ ഏത് വേണം നിങ്ങൾക്ക് ഇവിടെ തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ സർക്കിൾ എന്ന, അതായത് റൗണ്ടായിട്ടുള്ളത് തന്നെയാണ് ഞാനിവിടെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം മുകളിൽ വലതുവശത്ത് ടിക്ക് മാർക്കുണ്ട്, അവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഈ ഭാഗത്ത് ഇടതുവശത്ത് വീണ്ടും ഒരു ടിക്ക് മാർക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തപ്പോൾ ഇവിടെ ലോഗോ സെലക്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇങ്ങനെയാണ് ഇത് വരിക. ഇനി നമുക്ക് ഇതിലേക്ക് ചാനൽ, ഇവിടെ ചാനൽ എന്ന ഭാഗമുണ്ട്. ആ ചാനൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനലിൻ്റെ പേര് ഇവിടെ കൊടുക്കണം. ഞാനിപ്പോൾ അതിനായിട്ട് ഒരുപാട് ടൈറ്റിലുകൾ നമുക്കിവിടെ നൽകിയിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ടൈറ്റിലുകൾ ഇവിടെ കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഫോണ്ടാണ് ഇവിടെ തിരഞ്ഞെടുക്കുന്നത്. ഇഷ്ടമുള്ള ഫോണ്ട് തിരഞ്ഞെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി സ്പീഡാക്കിയിട്ട് പെട്ടെന്ന് നല്ലൊരു ഫോണ്ട് ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം സ്ക്രീനിൽ ഇവിടെ ഈ ഭാഗത്ത് നമുക്കൊന്ന് ടച്ച് ചെയ്യാം. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാനലിൻ്റെ പേര് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് മായ്ച്ചിട്ട് ഇവിടെ തൽക്കാലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഫൈസൽ എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഓക്കെ കൊടുത്തു. ഇപ്പോൾ അതിവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അത് കളറ് റെഡ് കളറിലാണ് ഉള്ളത്. നമുക്കിവിടെ മുകളിൽ ഒരുപാട് ഫോണ്ടുകളുടെ സൈസുകളും അതിൻ്റെ ടൈപ്പുകളൊക്കെ മാറ്റാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്കവിടെ ഓരോന്നും ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളറുകൾ മാറ്റാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇഷ്ടമുള്ള കളറുകൾ നമുക്കിതിലേക്ക് മാറ്റി കൊടുക്കാം. തൊട്ട് ഇപ്പുറത്തുള്ള ആ ഒരു ടി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ, അതായത് അതിൻ്റെ ബോർഡറിൻ്റെ കളറ് മാറ്റാനുള്ള ഓപ്ഷനുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് വീണ്ടും ടി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ട്രാൻസ്പെറൻസി, ഷാഡോ അതൊക്കെ കൂട്ടാനും കുറക്കാനും ഒക്കെയുള്ള ഓപ്ഷനുണ്ട്. തൊട്ടിപ്പുറത്ത് വീണ്ടും ഒരു ടി എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഏതെങ്കിലും കളറിൽ ബാക്ക്ഗ്രൗണ്ട് വേണോ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എഡിറ്റ് ചെയ്യാം. അത് വേണ്ട അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നിങ്ങളിവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ ആ ഫൈസൽ എന്ന് എഴുതിയ ആ ഭാഗത്ത് തന്നെ ക്ലിക്ക് ചെയ്യാണ്. ഇനി നമുക്കിതിൻ്റെ ഫോണ്ട് ഇപ്പോൾ ഈ ഒരു ഫോണ്ടല്ല വേറൊരു ഫോണ്ട് വേണം എന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് 3 ടാബുകൾ കാണാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 3 ടാബുകൾ. അതിൽ ലേ ഔട്ട് എന്ന ഒരു ടാബ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിവിടെ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ടി എന്ന് എഴുതിയിട്ട് ലേ ഔട്ട് എന്ന് താഴെ ഇടതുവശത്ത് അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും മനോഹരമായിട്ടുള്ള പല ഫോണ്ടുകളും നമുക്കിവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഫോണ്ട് ഇവിടെ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ആ ഫോണ്ട് തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഡിസൈൻ മാറുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ യെല്ലോ കളർ തന്നെ തിരഞ്ഞെടുത്തു. നമുക്കിവിടെ നിന്ന് തന്നെ അത് വലുതാക്കാനും ചെറുതാക്കാനുള്ള ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഈ രൂപത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോണ്ട് അതിൻ്റെ ഡിസൈൻ നിങ്ങൾക്കിവിടെ തിരഞ്ഞെടുക്കാം. ഒരുപാടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ഫോണ്ട് ഇവിടെ തിരഞ്ഞെടുത്തു. നമുക്കത് വലുതും ചെറുതുമൊക്കെ ആക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഈ ഒരു ഫോണ്ട് ഇവിടെ തിരഞ്ഞെടുത്തു, ടിക്ക് മാർക്ക് കൊടുത്തു. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. നമുക്കൊന്നും കൂടി പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, ഈ രൂപത്തിലാണ് ഇപ്പം വരുന്നത്. പക്ഷേ ഫൈസൽ എന്നുള്ളത് പെട്ടെന്ന് തന്നെ അത് മറിഞ്ഞു വരുന്നുണ്ട്. നമുക്ക് ആ ഫൈസൽ എന്ന ഭാഗത്ത് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ വലതുവശത്ത് വീണ്ടും ഒരു ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. ഞങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. ആനിമേഷൻ എന്ന ഒരു ഐക്കൺ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആനിമേഷൻ്റെ സ്പീഡ് നമുക്കൊന്ന് കുറക്കാം. അതായത് കുറച്ചുകൂടി സ്ലോ ആയിട്ട് വരുന്ന രൂപത്തിൽ നമുക്കതിൻ്റെ പല സൈസിലും എങ്ങനെ ആനിമേഷൻ വരണം അതൊക്കെ നമുക്കിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. അതായത് ബ്ലറായിട്ട് വരണോ അല്ലെങ്കിൽ സ്ലൈഡായിട്ട് വരണോ എന്നൊക്കെ നമുക്കിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓരോന്നോരോന്ന് സെലക്ട് ചെയ്ത് നോക്കാം. ഇത് കാണുന്നില്ലേ? ഈ രൂപത്തിൽ നമുക്ക് ഏതാണ് ഇഷ്ടം ആ രൂപത്തിൽ നമുക്ക് ഇത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ രൂപത്തിൽ ഞാൻ സെലക്ട് ചെയ്തു, ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്തു. ഇങ്ങനെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് പല രൂപത്തിലും നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ആ ഫൈസലിൻ്റെ തൊട്ട് താഴെ മറ്റൊരു എഫക്റ്റ് കാണുന്നുണ്ട്. നമുക്ക് അവിടെ നിന്ന് ടച്ച് ചെയ്ത് നോക്കാം. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് എഫക്റ്റുകളും ഇവിടെ ഉണ്ട്. നമുക്കിവിടെ ഓൾറെഡി സെലക്റ്റഡ് ആയിട്ടുള്ളത് ഈ ഒരു എഫക്റ്റാണ്. നമുക്കിഷ്ടമുള്ളത് ഇവിടെ സെലക്ട് ചെയ്യാം കേട്ടോ. ഇവിടെ ഒരുപാട് എഫക്റ്റുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും.
പല രൂപത്തിലുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഓരോന്നോരോന്ന് സെലക്ട് ചെയ്യാണ്. അത് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഇതാ ഈ രൂപത്തിൽ വേണമെങ്കിൽ നമുക്കങ്ങനെ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി അത് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ടിക്ക് മാർക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ അത് ടിക്ക് മാർക്ക് കൊടുത്തു. നമ്മളത് സെലക്ട് ചെയ്താലും നമുക്ക് ആവശ്യമുള്ളത് മാറ്റാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഓക്കെ, അതിനുശേഷം your title name എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ ചാനലിൻ്റെ പേര് കൊടുത്തു, അതുപോലെ തന്നെ എഫക്റ്റുകൾ മാറ്റി കൊടുത്തു, ലോഗോ മാറ്റി കൊടുത്തു. ഇനി your title name എന്ന ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് അവസാനം ഇത് തീരുമ്പോൾ ഒരു നെയിം വരുന്നുണ്ട്. അത് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യേണ്ട നെയിമോ അല്ലെങ്കിൽ ചാനലിൻ്റെ നെയിമോ ഏത് വേണമെങ്കിലും കൊടുക്കാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് എന്ന് തന്നെ എഴുതാണ് ഇവിടെ. ഞാനിപ്പോൾ ഒരു ഫോണ്ട് ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. ഈ ഒരു ഫോണ്ടിൽ ഞാനിവിടെ സ്ക്രീനിൽ ടച്ച് ചെയ്തു. അതിനുശേഷം ഇവിടെ സബ്സ്ക്രൈബ് എന്ന് ഞാനിവിടെ കൊടുക്കുകയാണ്. സബ്സ്ക്രൈബ് എന്ന് ഞാനിവിടെ കൊടുത്തു, ടിക്ക് മാർക്ക് കൊടുത്തു. ഓക്കെ, ഇവിടെ സബ്സ്ക്രൈബ് എന്ന് വന്നിട്ടുണ്ട്. നേരത്തെ കാണിച്ച പോലെ തന്നെ ഇടതുവശത്ത് ഈ ഒരു ഭാഗത്ത് ലേഔട്ട് എന്ന് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിന്ന് നമുക്കിതിൻ്റെ കളറും ഡിസൈനും മാറ്റാൻ സാധിക്കും. നമുക്ക് അവിടെ ഒന്ന് ടച്ച് ചെയ്യാം. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് രൂപത്തിലാണ് വേണ്ടത് എന്നിവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു ഫോണ്ടിലേക്ക് നമുക്കിത് ഇതുപോലെ കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫോണ്ട് ഇവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുത്തു. ഓക്കെ, നമുക്കിത് ടച്ച് ചെയ്തിട്ട് ഇത് വലുതും ചെറുതും ഒക്കെ ആക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ രൂപത്തിൽ ഞാൻ വലുതാക്കിയിട്ടുണ്ട്, ഓക്കെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പോൾ സംഭവം കിടുവായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മ്യൂസിക് എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇവർ തന്നെ നമുക്ക് മ്യൂസിക് തന്നിട്ടുണ്ട്. താഴെ നിങ്ങൾ കാണാൻ സാധിക്കും സ്റ്റിക്കേഴ്സ്, ടെക്സ്റ്റ്, അതുപോലെ തന്നെ മ്യൂസിക്, പിക്ചർ, ടെംപ്ലേറ്റ്സ് ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. മ്യൂസിക് എന്ന ഭാഗത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഒരു മ്യൂസിക് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി സെലക്ട് ചെയ്തു. ഇപ്പോൾ സെലക്ട് ചെയ്ത മ്യൂസിക് നമുക്കിതിലേക്ക് എങ്ങനെ ആഡ് ചെയ്യുമെന്ന് നോക്കാം. ഇവിടെ ആ സെലക്ട് ചെയ്തതിൻ്റെ തൊട്ട് മുകളിൽ ഈ ഭാഗത്ത് നമുക്കൊരു പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. നമ്മൾ ഏതാണ് സെലക്ട് ചെയ്യുന്നത് ഇവിടെ പ്ലേ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ പ്ലസ് ഐക്കണിലാണ് ഉള്ളത്. ആ പ്ലസ് ഐക്കണിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. നമുക്ക് വോളിയം കൂട്ടാം, കുറക്കാം, അങ്ങനെയുള്ള ഓപ്ഷനുകളൊക്കെ ഇവിടെയുണ്ട്. നമുക്ക് ജസ്റ്റ് അതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ വോളിയം കുറച്ചതാണ്, ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇവിടെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഫേഡ് ഔട്ട്, ഫേഡ് ഇൻ, അങ്ങനെ അതായത് നമുക്ക് സൗണ്ട് കുറഞ്ഞ രൂപത്തിൽ വന്ന് സൗണ്ട് കുറഞ്ഞ രൂപത്തിൽ ഔട്ടാകുന്ന രൂപത്തിൽ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ആ രൂപത്തിൽ തന്നെ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫേഡ് ഇന്നും ഫേഡ് ഔട്ടും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് വളരെ മനോഹരമായ രൂപത്തിൽ ഈ ഇൻട്രോ വീഡിയോകൾ തയ്യാറാക്കാൻ സാധിക്കും. ഞാനിവിടെ ടിക്ക് മാർക്ക് കൊടുക്കുകയാണ്. ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് ഈ രൂപത്തിലുള്ള ഇൻട്രോ മതിയെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഞാൻ സൗണ്ടൊന്ന് കുറച്ചാണ്. ഓക്കെ, ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ മതി എന്ന് എനിക്ക് തോന്നുന്നു. അതിനുശേഷം ഏറ്റവും മുകളിൽ ടിക്ക് മാർക്ക് നമുക്കൊന്ന് കൊടുക്കാം. ടിക്ക് മാർക്ക് കൊടുത്ത ഉടനെ തന്നെ ഇത് എക്സ്പോർട്ട് ആകുന്ന ആ ഒരു പ്രോഗ്രസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ എക്സ്പോർട്ട് ആയിട്ടുണ്ട്. നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യണോ വേണ്ടോ ചോദിക്കുകയാണ്. ഞാൻ നോ thanks കൊടുക്കുകയാണ്. ഓക്കെ, നമുക്കിത് ഗാലറിയിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഇവിടെ നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത് മെർജ് ചെയ്യാനുള്ള ഓപ്ഷനുകളും ഒക്കെ ഇവിടെ തന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ എഡിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഗാലറി ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഗാലറി തുറന്ന് നോക്കുമ്പോൾ ഏറ്റവും മുകളിൽ തന്നെ ആ ഒരു ഇൻട്രോ വീഡിയോ വന്നിട്ടുണ്ട്. ഇതുപോലെ മനോഹരമായിട്ടുള്ള ഇൻട്രോ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നിന്നും ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി തയ്യാറാക്കാൻ സാധിക്കും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.